Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വന്നപ്പോൾ തൊട്ട് അനീഷിനെ ചൊറിയാനായിട്ട് നടക്കുകയാണ് ഈ പറയുന്ന മുൻഷി രഞ്ജിത്ത്. ഇന്നലെ വന്നപ്പോൾ തന്നെ biggbossmarry.com എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ആ ഒരു കളിയാക്കൽ, അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന അനീഷ് എന്തുവാ ലവ് സ്ട്രാറ്റജി എടുക്കുകയാണ്, അനുമോളെയും അനീഷിനെയും കുത്തിക്കൊണ്ടുള്ള കുറേ വർത്തമാനം, അങ്ങനെ തുടങ്ങി അനീഷിനെ എവിടൊക്കെയാണോ അദ്ദേഹത്തിന് അടിക്കാൻ കിട്ടിയ അവസരം അതൊന്നും പാഴാക്കാതെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതൊന്നും വിട്ടുകൊടുക്കാതെ അനീഷ് തക്കതായിട്ടുള്ള മറുപടി കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്. അനീഷ് പറയുന്നത് ഞങ്ങൾ തമ്മിലുള്ള വിഷയം ഞങ്ങൾ പറഞ്ഞു തീർത്തോളാം, അതിനകത്ത് മൂന്നാമതൊരാളുടെ ആവശ്യമില്ല എന്നാണ് അനീഷ് പറയുന്നത്. അനീഷ് അത് വ്യക്തമായിട്ടുള്ള മറുപടി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെയും അനീഷിനെ ചൊറിയുകയാണ്. അനീഷ് എന്ത് പറഞ്ഞാലും അതിനൊരു അവസരം കണ്ടുപിടിച്ച് നടന്ന് അനീഷിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനീഷ് പറയുന്നത് ഇവിടെ വന്ന് കുറേ മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് പറയുമ്പോൾ പുള്ളിക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം പുള്ളി വന്നു ഒരാഴ്ച ആയപ്പോൾ ഔട്ടായി, ഇതാ ഇപ്പോൾ ലാസ്റ്റ് 14-ാമത്തെ ആഴ്ചയിലേക്ക് പുള്ളി കടന്നു വന്നപ്പോൾ പുള്ളിക്ക് പ്രത്യേകിച്ച് അവിടെ എന്ത് മാറ്റം സംഭവിച്ചുവെന്നോ വ്യക്തികൾക്ക് എന്ത് മാറ്റം വരുമെന്നോ പുള്ളിക്കറിയില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് വായി തോന്നുന്നത് എന്തും വിളിച്ച് പറയാം. രാവിലെ തന്നെ ബ്ലൈൻഡ്സ് ഇട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ബെഡ്റൂമിലാണ്. നിവിനാണെങ്കിൽ ബാത്റൂമിൽ പോകേണ്ട അർജന്റ് കൊണ്ട് നിവിൻ തേരാപ്പാര നടക്കുമ്പോൾ ഈ പറയുന്ന ഷാനവാസ് ഉണ്ട്, അതോടൊപ്പം തന്നെ അനീഷുണ്ട്, ഈ മുൻഷി രഞ്ജിത്തുണ്ട്. അനീഷിൻ്റെ കട്ടിലാണ് ഇരിക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഈ ചർച്ച ചെയ്യുന്നത് മൊത്തം. അനുമോള് താഴേക്കിറങ്ങി വാ, താഴേക്കിറങ്ങി വാ, ആകാശത്ത് താഴേക്കിറങ്ങി വാ എന്ന് പറഞ്ഞത് അവസാന നിമിഷത്തിൽ ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നു എന്ന രീതിയിൽ പറയുന്നു. അതായത് അനുമോളെ വീഴ്ത്താനാണോ എന്നുള്ള കാര്യത്തിന് വേണ്ടിയാണെന്നൊക്കെ ഈ പറയുന്ന മുൻഷി രഞ്ജിത്ത് പറഞ്ഞു വെക്കുന്നു. ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷനാണ് ഇങ്ങനെ ഈ കാട്ടിക്കൂട്ടുന്നത്. അതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു നെഗറ്റീവ് വൈബ് തന്നെയാണ് ഈ മത്സരാർത്ഥികൾ കയറി വന്നപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതിനിടയിൽ ഈ പറയുന്ന കലാഭവൻ ശരീരം മാത്രമേ ഇടയ്ക്ക് കോമഡി, പക്ഷേ അത് വെച്ചാൽ ഇതാണ് എന്താ പറയുക, ഒരു വെറുപ്പിര് പോലെ ഇവരുങ്ങളെല്ലാം കൂടെ കൂട്ടത്തോട് കിടന്ന് ചലിക്കുന്നതുകൊണ്ട് ഒന്നും നമുക്കങ്ങോട്ട് ലൈവ് കണ്ടിരിക്കാനായിട്ട് തോന്നുന്നില്ല. നമ്മൾ ആരെയും ഈ എന്താ പറയുക ഇങ്ങനെ കാത്തിരിക്കുന്നതായിട്ട് തോന്നിയ ഒരു മത്സരാർത്ഥികളും ഇല്ല. പിന്നെ ഇനിയുള്ളത് ജിഷിൻ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ പിന്നെ ജിസേൽ, എനിക്കിവർ രണ്ടും ഒരു കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് തോന്നി, വന്നാൽ നല്ല രസമായിട്ട് തോന്നും, അതേ ഉള്ളൂ. ബാക്കിയൊക്കെ കണക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അഭിലാഷ് വന്നാൽ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ കാണുമെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. വേറെ എല്ലാം ചലപ്പറകളായിട്ടാണ് എനിക്ക് കൃത്യമായിട്ട് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കൂടുതൽ bigg Boss live updation ഈ ചാനൽ.